വൈകുണ്ഠ ഏകാദശിയല്ലേ, എല്ലാവരും ഒരിക്കലും ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിന്ന് ഒരിക്കലൊന്നും ഇല്ല കേട്ടോ, കാരണം എനിക്ക് വേറെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരിക്കലൊന്നും വേണ്ടാന്ന് വെച്ചു. അപ്പം എന്താ പറയുക, അല്ലെങ്കിൽ തന്നെ മിക്ക ദിവസവും ഒരിക്കലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് ഇന്നങ്ങനെ പ്രത്യേകിച്ച് ഒരിക്കലെന്നുള്ളതൊന്നും ഇല്ല. ഇന്നലെ നമ്മുടെ ജയചന്ദ്രൻ സാർ മരിച്ചില്ലേ, ഭാവഗായകൻ. പക്ഷെ നല്ലൊരു ദിവസമാണ് കേട്ടോ പറയണത്. വൈകുണ്ഠ ഏകാദശി ഇന്നലെ വൈകുന്നേരം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് വളരെ നല്ലതെന്നൊക്കെ ഇങ്ങനെ ചിലർ പറയണ കേട്ടു കേട്ടോ. എത്രത്തോളം സത്യമാണോ നമുക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല, കൂടുതൽ ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഞാൻ പണ്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വൈകുണ്ഠ ഏകാദശിയുടെ ആ സമയത്തൊക്കെ മരിക്കുമ്പോൾ നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയായിരിക്കാം, നന്നായിരിക്കട്ടെ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതായാലും ഇന്ന് നമുക്ക് കുറച്ച് പാട്ടിനെ കുറിച്ച് പറയാം. നമ്മൾ പേടി കൂടാതെ പാടണം, അതാണ് ആവശ്യം അല്ലേ? പാട്ട് പാടാൻ എല്ലാവർക്കും അറിയാം. ചിലർ ബാത്റൂം സിംഗറാന്നൊക്കെ പറയും, ചിലവർ വീട്ടിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കും. അങ്ങനെ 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 എല്ലാവർക്കും ആ കഴിവുണ്ട്. പക്ഷേ ആ കഴിവ് പ്രതിഫലിപ്പിച്ച് കാണിക്കാനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ബുദ്ധിമുട്ട്, അതാണ് നമ്മുടെ പരാജയം എന്നത്. എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സ്റ്റേജിൽ കയറി പാടാൻ വേണ്ടി നമ്മൾ പറയുകയാണിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോട് പറയും, സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടാണല്ലോ ഈ പാട്ടെന്നൊക്കെ ഉള്ളത് തുടങ്ങണത്, നമ്മുടെ സ്റ്റാർട്ടിങ് അവിടെ നിന്നാണ്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പാടിയാലും വലിയ കാര്യമൊന്നുമില്ല. സ്കൂളിൽ ചെന്ന് പാടുമ്പോഴാണ് നാല് പേര് കാണുന്നതും കുട്ടികൾ കാണുന്നതും, അല്ലെങ്കിൽ അവിടെയെങ്കിലും സമ്മാനം കിട്ടുമ്പോൾ കുറച്ച് പേര് അറിയപ്പെടുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ പാടുമ്പോൾ, സ്റ്റേജിൽ കയറി പാടുമ്പോൾ ചിലർക്ക് ഭയങ്കര ചമ്മലാണ്, സ്റ്റേജ് ഫിയർ ഉണ്ടാവാറില്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? മറ്റൊന്നുമല്ല ഞാൻ പറയണേ, ഇപ്പം നമ്മൾ പാട്ട് പാടുകയെന്ന് പറയാമെന്ന് വിചാരിച്ചുള്ളൂ, ഫ്രണ്ട്സിനോടൊക്കെ പറയുകയാണെങ്കിൽ ആദ്യം അവർ കളിയാക്കും. ആദ്യം ചെയ്യണത് പിന്നെ നീയല്ലേ പാടാൻ പോണത്, നീ ആരാ എസ് ജാനകിയോ എന്നൊക്കെ ചോദിക്കും. പണ്ട് എൻ്റെ പ്രായത്തിലൊക്കെ അങ്ങനെ എസ് ജാനകിയാണല്ലോ ടോപ്പായിട്ട് നിൽക്കണത്. അങ്ങനെ പറയുമ്പോൾ തന്നെ പകുതി നമ്മുടെ ആ ഒരു കോൺഫിഡൻറ്റ് പോവും. പിന്നെ വീട്ടിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ പറയും, ഇന്ന് ഞാൻ പാട്ട് പാടാൻ പോവാട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം പിന്നെ നീ പാട്ട് പാടിയല്ലേ ഇപ്പോൾ ജീവിക്കാൻ പോണത്, എന്നിട്ട് വേണ്ടേ ഇവിടെ ജീവിക്കാൻ എന്ന് ചോദിക്കും. വീട്ടിൽ നിന്നുള്ള സ്റ്റാർട്ടിങ് അങ്ങനെയായിരിക്കും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിൽ കയറി പാടുമ്പോൾ നമ്മളെ കളിയാക്കവർ കളിയാക്കിയവരൊക്കെ മുമ്പിലുണ്ടെങ്കിൽ പോയി നമ്മുടെ അന്നത്തെ പാട്ട് പോയി. സത്യമല്ലേ ഇത്? കാരണം അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവർ ചിരിക്കണു, ചിലവർ അടക്കി പിടിച്ച് ചിരിക്കണു. കാണിക്കണ കാണുമ്പോൾ തന്നെ ആ സ്റ്റേജിൽ കയറി പാടുന്നവൻ്റെ സകല നട്ടും ബോൾട്ടും ഇളകിയെന്ന് വേണമെങ്കിൽ പറയാം. അത് ആ കൊച്ചു കൊച്ചു പ്രായത്തിൽ കേട്ടോ. നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയ്ക്കുള്ള വിവരമല്ലേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടി നമ്മൾ ഏതോ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ കയറി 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 പോവാം. ചിലവർ യൂത്ത് ഫെസ്റ്റിവലിലോ അങ്ങനെ ഇങ്ങനെയൊക്കെ സമ്മാനം കിട്ടി സമ്മാനം കിട്ടി ഇങ്ങനെ പോവാം കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഒന്ന് പാട്ടൊക്കെ പഠിച്ച് കുറച്ചും കൂടി ഒന്ന് അതിനെപ്പറ്റി അതിനെ ചിട്ടപ്പെടുത്തി എടുത്ത് പഠിക്കാനും, പിന്നെ നമ്മൾ സ്റ്റേജിൽ കയറി ഓരോന്ന് കോളേജിലെത്തുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ സ്റ്റേജുകളിലേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ നമുക്ക് നല്ല ഭാഗ്യം ഉണ്ടെങ്കിൽ കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയാം, ഭാഗ്യം ആ സംഭവം വേണം. അല്ലാതെ നമുക്ക് ഒരു സ്ഥലത്തും ഒരു നേ ഒരു എവിടെയും എത്തിപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ്. വീട്ടിലിരുന്ന് നമ്മൾ നന്നായിട്ട് പാടും, ഉറക്കെ വീട്ടിൽ റൂമിനകത്തിരുന്ന് ശരിക്കും എല്ലാ സ്വരശുദ്ധിയോടെ പാടും. പക്ഷേ സ്റ്റേജിൽ സ്കൂളിൽ ചെന്നോ അല്ലെങ്കിൽ കോളേജിൽ ചെന്നോ സ്റ്റേജിൽ കയറുമ്പോൾ ചിലർക്കൊരു ഭയം. അതെന്താണെന്ന് വെച്ചാൽ നമ്മളേക്കാൾ ഈ പറഞ്ഞല്ലോ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു അത്. പിന്നെ അത് മാത്രമല്ല, നമ്മളേക്കാൾ വലിയവനല്ല ഇപ്പോൾ മുമ്പിലിരിക്കണമെന്ന് ചിന്തിക്കുക. ഞാൻ പറയുകയാണെങ്കിൽ അതെ, ഇപ്പം ഞാൻ പാടുമായിരുന്നു കേട്ടോ, ഇപ്പോൾ ഒന്നുമില്ല, അത് വേറെ കാര്യം. അത് നമ്മുടെ ഓരോരോ ജീവിത അനുഭവം കൊണ്ട് നമ്മുടെ ആ ഒരു ഇത് പോയതാണ്. പക്ഷേ ഞാൻ ഇനിയുള്ള കുട്ടികൾക്ക് ഞാൻ പറയും കേട്ടോ, പാടാൻ അറിയാവുന്നവരെ നിങ്ങൾ പഠിപ്പിക്കുക, അമ്മമാരോടൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഡാൻസോ എന്താണോ അവർ നമ്മളെ കൊണ്ടാവുന്ന ചെയ്തു കൊടുക്കുക. നമ്മൾ നമ്മൾ നാളെ ഒരു ആ കുട്ടികൾ പറയരുതല്ലോ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചില്ല, അതുകൊണ്ട് എനിക്കൊന്നും എത്താൻ പറ്റിയില്ല എന്നുള്ളൊരു പരാതി പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ആ അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ എന്താ വെച്ചാൽ, നമ്മൾ സ്റ്റേജിൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്, നമ്മൾ പാട്ട് പാടാനോ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറി പ്രസംഗിക്കാനോ, പാട്ടെന്നല്ല പ്രസംഗം ആയിക്കോട്ടെ അല്ലെങ്കിൽ റെസിറ്റേഷൻ ആയിക്കോട്ടെ, നമ്മളുടെ മുമ്പിൽ ഇരിക്കുന്നവരെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ. ശ്രദ്ധിക്കാതെ വേറെ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ നോക്കിയോ, കാരണം നമുക്ക് ശ്രദ്ധ വേണ്ടത് നമ്മുടെ പാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രസംഗത്തിലോ നമ്മൾ ഏതാണോ പറയുന്നത് അതിലേക്കായിരിക്കണം. നമ്മുടെ മുമ്പിലിരിക്കുന്നവരെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല ഇതും തെറ്റിപ്പോകും, താളം തന്നെ തെറ്റിപ്പോകും. എന്ന് പറഞ്ഞാൽ വരികൾ മറന്നു പോവാം, അല്ലെങ്കിൽ അതിൻ്റെ അവർ ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മാറുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള ഒരു ഇത് വരും. അതൊക്കെ നോക്കുമ്പം നമ്മളുടെ മുമ്പിലിരിക്കുന്ന നമ്മളെക്കാൾ വലിയവനല്ല എന്ന് നമ്മൾ അങ്ങ് ചിന്തിച്ചേക്കുക. നമ്മളെക്കാൾ ചെറിയവരാണ്. കാരണം നമ്മൾ അവരെക്കാൾ നമ്മൾ സ്റ്റേജിൽ കയറി നിന്ന് പാടുന്നില്ലേ, അല്ലെങ്കിൽ പ്രസംഗിക്കണില്ലേ, അല്ലെങ്കിൽ റെസിറ്റേഷൻ പറയണില്ലേ, അങ്ങനെ പല പല ഐറ്റംസിന് വേണ്ടി സ്റ്റേജിൽ കയറുമ്പോൾ നമ്മളെക്കാൾ വലിയവനല്ല മുമ്പിലിരിക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് സുഖമായിട്ട് നമ്മൾ ഏതാണോ പെർഫോം ചെയ്യണത് അത് ചെയ്യാൻ പറ്റുമെന്നാണ്. സത്യത്തിൽ നമ്മുടെ മാനസിക വളർച്ചയുമായിട്ട് സംഗീതത്തിന് ഒരുപാട് ബന്ധമുണ്ടെന്ന് പറയാറില്ലേ, അത് സത്യം കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ അപകർഷതാബോധം അത് ഉണ്ടെങ്കിൽ നമ്മളെല്ലാത്തിലും പിന്തിരിഞ്ഞ് പിന്തിരിഞ്ഞ് ഇങ്ങനെ മാറി മാറി പുറകോട്ട് നീങ്ങി നീങ്ങി നിൽക്കും. അവിടെയാണ് നമുക്ക് പറ്റുന്ന പാകപ്പിഴ. നമുക്ക് ആരും ഫോഴ്സ് ചെയ്യാൻ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ഒന്ന് പറഞ്ഞ് നമുക്ക് ഒന്ന് എത്തേണ്ടത് എത്തിച്ചേർക്കാൻ ആരും ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ആയിപ്പോകും. കാരണം ചില കുട്ടികൾ അങ്ങനെ എല്ലാം അതിൽ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിൽക്കും, എല്ലാ കഴിവും ഉള്ളായിരിക്കും. പക്ഷെ അവർക്കൊരു സപ്പോർട്ട് വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് സപ്പോർട്ട് ഇല്ലെങ്കിലാണ് ഈ കൂടുതൽ ഇങ്ങനെയൊക്കെ പറ്റണത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നമുക്ക് ഒന്നുമില്ല എന്നുള്ള ഒരു തോന്നൽ വരണം. കാരണം ഇപ്പോൾ ഒരു സംഗീതത്തിലോ അല്ലെങ്കിൽ ഏത് കഴിവിലായാലും നമുക്ക് താല്പര്യമുണ്ട്, ഉള്ളു തുറന്ന് നമ്മളതിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ച് നമ്മളതിലേക്ക് തന്നെ ഇറങ്ങണം എന്നാണ്. അതിന് വേണ്ടത് നമുക്ക് നമ്മുടേതായ ഒരു മനോഭാവം, ആത്മധൈര്യം, ബുദ്ധി, ഇതൊക്കെ ചേർന്നാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഒരു കേന്ദ്രീയ എന്താ പറയുക ഒരു കേന്ദ്രത്തിലെത്താൻ പറ്റുള്ളൂ എന്നാണ്. പാട്ടോ അല്ലെങ്കിൽ പ്രസംഗമോ അല്ലെങ്കിൽ ഡാൻസോ അല്ലെങ്കിൽ എന്ത് സംഭവം ആയിക്കോട്ടെ, അത് നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചും നമ്മുടെ ആത്മധൈര്യവും നമ്മളുടെ മനോഭാവവും എല്ലാം കൂടി ചേർന്നാലാണ് അത് നമുക്കൊന്ന് ആ കഴിവിനെ നമുക്കൊന്ന് പൊടി തട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സ്റ്റേജിൽ കയറാൻ പേടിയാണ്, ഞാൻ നാല് പേരുടെ മുമ്പിൽ പാടൂല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നവർക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കൂടുതലും ഞാൻ പറയുകയാണെങ്കിൽ കളിയാക്കുന്നതാണ്. ആ കളിയാക്കി എന്തെങ്കിലും നാല് വരി പാടുമ്പോഴത്തേക്കും കളിയാക്കുക. ആ കളിയാക്കും തോറും അവരുടെ മനസ്സിനുള്ളിലുള്ള ആ ഒരു ധൈര്യം പോകും എന്നുള്ളതാണ്. അങ്ങനെയാണ് കൂടുതൽ പേരും പിന്തള്ളി പിന്തള്ളി ഇങ്ങനെ പോണത്. ഈ കളിയാക്കലെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ. പക്ഷേ ഈ കളിയാക്കുന്നവർ സത്യം പറഞ്ഞാൽ ഞാൻ പറയണേ അവർക്ക് അതിനുള്ള കഴിവില്ല. അപ്പോൾ അവർ മറ്റുള്ളവരുടെ ആ കഴിവ് പ്രകടിക്കുമ്പോൾ ഒരു അസൂയയുണ്ട്. ആ അസൂയയുടെ മുകളിൽ ഈ കളിയാക്കൽ വരും കേട്ടോ. കാരണം നമ്മൾ ഈ കൂടുതൽ ശ്രദ്ധിച്ച് നോക്കിക്കോ, നമ്മളെ കളിയാക്കുന്നവർ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു കലയെ ഇഷ്ടപ്പെട്ട് നമ്മൾ എന്തെങ്കിലും അതൊന്ന് നാല് പേരുടെ മുമ്പിൽ അവതരിക്ക അവതരിപ്പിക്കാൻ ചെല്ലുമ്പോൾ കളിയാക്കുന്നവരിൽ കൂടുതലും ഇങ്ങനെയുള്ള ഒരു കല എന്നുള്ള സംഭവമേ ഉണ്ടാവില്ല. പിന്നെ ഉണ്ടെങ്കിലും അവർക്ക് ഇതുപോലെ പ്രകടിപ്പിക്കാനുള്ള ഒരു കഴിവെന്നോ അല്ലെങ്കിൽ അവർക്ക് അതിന് സപ്പോർട്ടോ അവർക്കും ഉണ്ടാവില്ലായിരിക്കും. അപ്പം മറ്റുള്ള ഒരാൾ എവിടെയെങ്കിലും എന്തെങ്കിലും എത്തിച്ചേർന്ന് പോയാലോ എന്നുള്ള ഒരു ഒരു കുശുമ്പ് അവിടെ ഉണ്ടാവും. അതാണ് അവർ ആ ആ നെഗറ്റീവായിട്ട് അങ്ങനെ നമ്മളെ തരം താഴ്ത്തി സംസാരിക്കണോ അല്ലെങ്കിൽ അതിനെ കളിയാക്കി പറയണതോ അങ്ങനെയൊക്കെ ചെയ്യണ. അത് അത് കൂടപ്പിറപ്പുകളിലും ഉണ്ട് കേട്ടോ. ഞാൻ സുഹൃത്തുക്കളെ മാത്രമൊന്നും പറയില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവും അത്. കൂടപ്പിറപ്പുകൾക്ക് ചിലവർ സഹോദരന്മാരോ സഹോദരിയോ ആരെങ്കിലും ഒക്കെ ഒരാൾ നന്നായിട്ട് നല്ല കഴി ഒരു ഇതുണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാനേ നോക്കുകയുള്ളൂ. അത് പ്രായത്തിൽ ചെറുതാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, കാരണം എല്ലാം അവരുടെ കയ്യിലാണല്ലോ. ചെറുതായത് കാരണം എന്ത് പറയണമെങ്കിലും പറഞ്ഞാൽ കേട്ടോളൂല്ലോ. അങ്ങനെയാണ് കേട്ടോ പലരുടെയും പല കഴിവുകളും ഞാൻ പറയുകയാണെങ്കിൽ അടഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അതിനെ മൂടി വെക്കേണ്ട വന്ന അവസ്ഥ വരുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ ഇതുപോലുള്ള കളിയാക്കലും പിന്നെ ഇങ്ങനത്തെ അടിച്ചേൽപ്പിക്കുന്ന ഓരോരോ അവരുടെ ഓരോ അധികാര സ്വഭാവം ഇതൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മൾ കാണാറില്ലേ റിയാലിറ്റി ഷോയിലൊക്കെ ആ കുട്ടികളൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് പാടുന്നതല്ലേ. കൊച്ചു കുട്ടികൾ, രണ്ടും മൂന്നും വയസ്സായ കുട്ടികളാണെന്ന് ഓർക്കണം. അത് ദൈവം ശരിക്കും പറഞ്ഞാൽ അവരെ അങ്ങ് കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കണതാണ്. പക്ഷെ അവരുടെ ആ കുടുംബക്കാർ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ എന്തുമാത്രം അവരെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. കാര്യം പണം ചിലവുണ്ട്, എന്നാലും ആ കുട്ടികൾ എന്തെങ്കിലും എത്തേണ്ടടുത്ത് എത്തട്ടെ എന്ന് കരുതിയാണ് ചെയ്യണത് അല്ലേ. പണ്ട് കാലത്ത് നമുക്ക് നമ്മുടെയൊക്കെ ആ പ്രായത്തിൽ അതൊന്നും ഇല്ല. നമ്മുടെ പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പിന്തിരിപ്പിക്കാനേ ആളുള്ളൂ, അല്ലാതെ ആരും ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ അങ്ങനെയൊന്നും ആളില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ത്തെ കുട്ടികളുടെ അച്ഛനമ്മമാരെന്ന് പറയുമ്പോൾ അവർ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കില്ല. സഹോദരന്മാരുടെയോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പ്രായത്തിൽ അന്ന് അങ്ങനെയല്ല. എല്ലാ കൂട്ടുകുടുംബം പോലെ ഇരിക്കുമ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാവരും പറഞ്ഞത് കേട്ടിട്ടേ സ്വന്തം മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുള്ളൂ, ആ ഒരു ഇതായിരുന്നു അന്ന് പണ്ടൊക്കെ. അത് കാരണമാണ് ചില കുട്ടികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ പ്രായത്തിലുള്ളവർക്കൊന്നും പാട്ട് പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കാത്തത് നമ്മൾ മക്കളിലൂടെ അത് മക്കൾക്ക് പകർന്നു നൽകാൻ വേണ്ടി കഠിനാധ്വാനം തന്നെ ചെയ്യുന്നുള്ളതാണ് ഓരോ അച്ഛനമ്മമാരും. കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ ആ ടി വിയിലായാലും നമ്മൾ ആ ഇതൊക്കെ കാണുമ്പോൾ ആ കുട്ടികൾ പാട്ട് പാടുന്ന കാരണം അവർക്കതൊന്നും സാധിച്ചിട്ടില്ല ചെറുപ്പത്തിൽ. അവർ മിക്കവരും ആ ഇൻ്റർവ്യൂവിലൊക്കെ പറയാറുണ്ട് അല്ലേ, ഞങ്ങൾക്കിതൊന്നും സാധിച്ചിട്ടില്ല, അപ്പോൾ ഞങ്ങൾ മക്കളിലൂടെ ഞങ്ങളുടെ ആഗ്രഹങ്ങളും പിന്നെ അവർക്ക് ആ കലയോട് താല്പര്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങളത് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകുമെന്ന് പറയാറില്ലേ. ഒരു കല എന്നുള്ളതുണ്ടല്ലോ ഒരു ദൈവ അനുഗ്രഹം തന്നെയാണ്. അത് എല്ലാവർക്കും ഒന്നും കിട്ടില്ല. അത് ഭയങ്കര ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര പുണ്യം ചെയ്തവർക്കേ അത് കിട്ടുള്ളൂ. അത് ഞാനത് മുമ്പ് ഒരു നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട് അവർ ജഡ്ജസൊക്കെ പറയണത്, സരസ്വതി ദേവി കുറേ ഇങ്ങനെ തെളിക്കും വെള്ളം, തീർത്ഥം പോലെ തെളിച്ചു കൊടുക്കും, അതിൽ ഒരു തുള്ളി വീണാൽ മതി നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തലയിൽ, ആ അനുഗ്രഹം ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ആ ഗായകനോ ഗായികയോ ആയി തീരാനുള്ള അനുഗ്രഹം അവർക്ക് കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ എത്രയോ പേർക്ക് കിട്ടിയതിലായിരിക്കാം ഇന്ന് നമ്മൾ ആ ടി വിയിലൂടെയോ അല്ലെങ്കിൽ ഒക്കെ നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ മക്കളെ, മക്കൾക്ക് താല്പര്യമുണ്ടോ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാം അല്ലേ. നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ ജീവിച്ച രീതിയിൽ വരാതെ നമ്മളുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് എഫേർട്ട് എടുത്തിട്ട് നമുക്കൊക്കെ കുട്ടികളെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാം, ശരിയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മ ഭാവഗായകൻ ജയചന്ദ്രൻ മരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ പാട്ടിനെ പറ്റിയാണ് ഓർമ്മ വന്നത്. കാരണം നമ്മൾ ടി വി തുറന്ന് നോക്കുമ്പോൾ ന്യൂസിലൊക്കെ ഇതാണ് അല്ലേ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി നമുക്ക് പാട്ടിനെ കുറിച്ച് പറയാം, കാരണം ആ ഒരു അനുഗ്രഹം എല്ലാവർക്കും കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിങ്ങനെ ഒരു സംഭവം പറഞ്ഞതാട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.